വീണ്ടും ഡബിളാ. ഹായ് ഹലോ മച്ചാമാരെ, നമസ്കാരമുണ്ട് കേട്ടോ. ദേ നമ്മളെ അതുപോലെ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം സൗദി അറേബ്യയിലാണ്. നമ്മൾ ഇന്നത്തെ ലൊക്കേഷൻ പറഞ്ഞതേ പിന്നെ നമ്മളെ സൗദി ദമാം ഖത്തീഫ് തുർക്കിയ വർക്ക്ഷോപ്പ് ഏരിയയിലാണ് കേട്ടോ. വിനോദണ്ണ, ജോസ് മോനെ, വിനോദണ്ണ വട്ടത്തൊപ്പി വെച്ചപ്പോ അഹങ്കാരം കാണിക്കാതെ ഇങ്ങോട്ട് നോക്കണ്ണ.
ഹായ് ഗൈസ്, നമ്മൾ രാവിലെ തുടങ്ങുകയാണ്.
അതെ, ജോസ്മോൻ നമ്മളെ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് വെക്കോട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മളെ ചൂണ്ട കേട്ടോ. നമ്മളെ ഫൈവ് തൗസൻഡിൻ്റെ സ്പിന്നിങ് റീലും സെവൻ ഫീറ്റിൻ്റെ റോഡ് കാണാം കേട്ടോ, നമ്മുടെ സ്റ്റിക്ക്. പിന്നെ ഇത് നമ്മളെ എയർ ചൂണ്ട, സാധാരണ നമ്മളെ ചൂണ്ട തന്നെയാണ്. നമ്മളെ മറ്റേ എയർ ചൂണ്ടയിൽ ടെങ്കീസിൻ്റെ തനാസിറ്റിയുടെയാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഇരയായിട്ട് ഉപയോഗിക്കുന്ന ചെമ്മീനും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി നേരെ ചൂണ്ടയിടൽ കർമ്മത്തിലേക്ക് പോവാം, വാ. പിന്നെ മച്ചന്മാരെ, നമ്മൾ ഈ റോഡ് സ്റ്റിക്കില്ലേ, സ്റ്റിക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇരയായിട്ട് ഉപയോഗിക്കുന്നത് ചെമ്മീനല്ല കേട്ടോ. നമ്മൾ ദാണ്ടെ അതിന് വേണ്ടി പിടിച്ച മീനാണിത്. ചെറിയ ചേരിയുടെ ചെറുതാണ്, അതാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇരയായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ അതിൽ ചെമ്മീൻ ചേർക്കാറില്ല. നമ്മളെ റോഡില്ലേ, ഇതാണ്ടോ, ഇതാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മീൻ. അതിന് വേണ്ടിയിട്ട് ആദ്യം അടിച്ചത് നമ്മൾ അതിന് വേണ്ടി കണക്കാക്കി തന്നെയാണ് ആദ്യം ചൂണ്ടയിട്ടത്. ചെറിയ പരൽ മീൻ പിടിച്ചിട്ട് എന്താ പറയുക, നമ്മളെ റോഡിന് വേണ്ടിയിട്ടുള്ള ഇരയായിട്ട് ഉപയോഗിക്കുന്നത് ഈ മീനാണ് കേട്ടോ. ചെറുതല്ലണ്ണാ, കൊള്ളാം ജോസ്മോനെ, കൊള്ളാം കൊള്ളാം. ഇത് ചേരിയല്ലല്ലോ, ചേരിയല്ല, പൊട്ടയുണ്ട് അവിടെ. മച്ചന്മാരെ, തുർക്കിയിൽ നിന്ന് രാവിലെ നമുക്ക് മീൻ കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ദരയിൽ വന്നു കേട്ടോ. ദരയിൽ വന്നിട്ട് കിട്ടിയ മീനാണ് ആദ്യം. ഇവിടെയും നല്ല ശോകമാണ് കേട്ടോ, ചെറിയ ഇതുപോലത്തെ മീനുകൾ. പിന്നെ മറ്റേ കൊറോണ ഐറ്റംസാണ്. പിന്നെ ഒടുക്കത്തെ പൊടിക്കാറ്റും. ഇവിടെ നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അടുത്ത തുർക്കിയിൽ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. മച്ചന്മാരെ, ഇത് കണ്ടോ, നമ്മളെ വിനോദന്റെ ചൂണ്ടയിടൽ കൂടാരമാണ് കേട്ടോ. വിനോദന്റെ ചെറിയ പുള്ളിയല്ല.
അങ്ങനെ നമ്മൾ വീണ്ടും തുർക്കിയിൽ വന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ പൊടിക്കാറ്റില്ലെന്നേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടാൻ തുടങ്ങി കേട്ടോ.
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൻ തന്നെയല്ലേ? വിനോദണ്ണനും കിട്ടി. ഏയ്
എടാ, ഇത് മറ്റേ മീനടാ.
ഏത്?
മറ്റേ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചില്ല, അതിന്റെ ചെറുത്.
ആ ആ ആ ആ അടിപൊളി. റാസാത്തി ഒന്ന് നീളമാത്ത് ഇരുന്ന്. അടിപൊളി അടിപൊളി.
റാസന്മാരെ കിട്ടി തുടങ്ങിയത്.
അതെ പോയണ്ണാ,
റാസൻ പോയി, അഞ്ച് വന്നത് പോയി.
നമ്മളെ കവർ നിറഞ്ഞോ?
റാസന്മാരെ കൊണ്ടുപോയി.
ഏയ് ജോസ്മോൻ, സാരല്ല, ഉള്ളതാവട്ടെ. അടിപൊളി. പറഞ്ഞ വരവ് വേണ്ട, കൊള്ളാം. അതെ പറയാത്തെന്ത്? അടിപൊളി അടിപൊളിയേ മച്ചാമാരേ. ആ മുള്ളും കൊണ്ടല്ല.
റാസന്മാരെ ഇഷ്ടംപോലെ ഇருக்கு. റാസനെ കിട്ടിയാച്ച്, റാസനെ കിട്ടിയാച്ച്.
ഏയ് വിനോദണ്ണൻ ഭയങ്കര പാട്ടാണ് കേട്ടോ ഇന്ന്.
ഉത്സാഹം അല്ലടാ, ഉത്സാഹം.
അതെ അതെ, രണ്ട് മീന് കിട്ടുമ്പം കിട്ടണ ആ ഒരു ഉന്മേഷ സന്തോഷം അത് വേറെ അല്ലേ? ജോസ്മോൻ ഡബിള്.
കുമ്പിടി കുമ്പിടി. ജോസ്മോൻ ആറാട് കാണല്ലോ. വീണ്ടും ഡബിളാ. ജോസ്മോൻ ഒന്നേ ഉള്ളൂ. പിടി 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 കൊണ്ടുണ്ട്. ഏ എവിടെ മച്ചാമാരെ? അടിപൊളി ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
അല്ലടാ, പിന്നെ അത് ഉണ്ട്, വയറിനല്ലോ ചെറുതന്നെ.
പോയാ? ചെറുതായെന്ത് വലുതായാലെന്ത്, കയറ്റി വിട്. തീരെ തീ ചെറുതല്ല അത്.
ആ മറ്റേ സാധനടാ.
ആ ആ ആ ഇവൻ ഭയങ്കര പിടുത്തമാണ് കേട്ടോ.
ഉം.
അത് പോയല്ലോ.
അങ്ങനെ പോകുന്ന വലിയ.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
അപ്പോൾ മച്ചാന്മാരെ, ദേ നമുക്കിന്ന് ഇത്രയും മീനുകളാണ് കേട്ടോ കിട്ടിയത്. വലിയ സൈസില്ല എങ്കിലും കുഴപ്പമില്ല, അടിപൊളി, ഹാപ്പി, ബൈ ബൈ.